കടമ്പൂർ ശ്രീ പനയൂർക്കാവ് ഉത്സവാഘോഷ കമ്മിറ്റി തിരുവോണത്തിന് 12-ാം വർഷവും പാലട പ്രഥമൻ ഒരുക്കി. 2012 മുതലാണ് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലട പ്രഥമൻ ഒരുക്കാൻ തുടങ്ങിയത്. സമീപത്തെ 15-ഓളം പാൽ സൊസൈറ്റികളിലെ ക്ഷീരകർഷകർ ഉത്രാടം ദിനം ഉച്ചയ്ക്ക് ശേഷം എത്തിച്ചു നൽകുന്ന 1050-ലധികം ലിറ്റർ പാൽ ശേഖരിച്ചാണ് ഇവിടെ പാലട പ്രഥമൻ ഒരുക്കിയത്. വിറകടുപ്പിൽ പുളി വിറക് കത്തിച്ചാണ് ഇപ്പോഴും ഇവിടെ പാലട തയ്യാറാക്കുന്നത്. പാൽ സൊസൈറ്റിയിൽ നിന്നും പാൽ എത്തിയാൽ ഉടൻ ആദ്യമായി പാലിൽ പഞ്ചസാര ചേർത്ത് തിളപ്പിക്കും. തുടർന്ന് പാലട ഉണ്ടാക്കി തുടങ്ങും. കേരളത്തിലെ പ്രമുഖ അടനിർമ്മാണ കമ്പനികളിൽ ഒന്നായ ഒറ്റപ്പാലത്തെ പ്രീസ് ഫുഡ് പ്രോഡക്ട്സിന്റെ അടയാണ് 12 വർഷമായി പാലട ഉണ്ടാക്കാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. പാലടകൾ പലതുണ്ടെങ്കിലും പനിയൂർക്കാവിൽ വർഷത്തിലൊരിക്കൽ തിരുവോണത്തിനൊരുക്കുന്ന പാലടയുടെ മാധുര്യം ഒന്ന് വേറെ തന്നെയാണെന്ന് വർഷം തോറും പാലട വാങ്ങുന്നവരുടെ അഭിപ്രായം. നാടൻ പാൽ, പഞ്ചസാര, അട എന്നിവ മാത്രം ഉപയോഗിച്ച് പാകം ചെയ്യുന്ന പാലട പ്രഥമന്റെ ഗുണമേന്മയിൽ ഓരോ വർഷവും ആവശ്യക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നതായി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഓണവിപണിയിൽ 250 രൂപ പാലട പ്രഥമന് വിലയുണ്ടെങ്കിൽ പനിയൂർക്കാവിൽ പാലടയ്ക്ക് 190 രൂപയേ വിലയുള്ളൂ. ഇത്തവണ ഉത്രാടം ദിനം രാവിലെ തന്നെ മുൻകൂർ ബുക്കിംഗ് അവസാനിപ്പിക്കേണ്ടി വന്നു. രാവിലെ ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഓണപ്പൂക്കളവും പരമ്പരാഗത രീതിയിൽ മാതിരവയ്ക്കലും നടത്തി. പാലട പ്രഥമന്റെ വിതരണ ഉദ്ഘാടനം ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ പി ജയപ്രകാശ് നിർവഹിച്ചു. ക്ഷേത്രത്തിൽ പാലട ഒരുക്കാൻ തുടങ്ങിയ കൊല്ലം മുതൽ 12 വർഷവും ആദ്യമായി തിരുവോണ പാലട വാങ്ങുന്ന ക്ഷേത്ര പരിസര നിവാസി കൂടിയായ കെ ശങ്കരനാരായണൻ ഇത്തവണയും പതിവ് മുടക്കാതെ പാലട വാങ്ങാൻ പാത്രവുമായി നേരത്തെ എത്തിയിരുന്നു. ഉത്സവാഘോഷ കമ്മിറ്റി അംഗങ്ങളായ P Mohankumar, V K Unnikrishnan, M Ravikumar, K P Swaminathan, P Mohandas, ക്ഷേത്രം trustee board chairman P P Haridasan master, trustee board മെമ്പറായ P Sunilkumar, C P Rajkumar, ജീവനക്കാർ എന്നിവരും ഉത്സവാഘോഷ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ തിരുവോണ പാലടയൊരുക്കാൻ നിറസാന്നിധ്യം ഉണ്ടായിരുന്നു.
ഫലപ്രദമായ ഒരു ഓണം ആശംസിക്കുകയാണ്. നമ്മുടെ കടമ്പൂരിന്റെ പേര്, നമ്മുടെ ഭഗവതിയുടെ പനയൂർക്കാവിന്റെ പേര് നമ്മുടെ ഈ നാട് കടന്ന് എല്ലാ സ്ഥലത്തും എത്തിക്കുന്ന ഒരു പ്രധാന ഘടകമായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഈ പാലട പായസം. 13 വർഷമായി നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയൊരു അധ്വാനമാണ് അതിന്റെ പിന്നിലുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് പാലൊക്കെ ശേഖരിച്ചുകൊണ്ട്, പാലട നമുക്ക് പല സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ടാവും, എങ്കിലും നമ്മളിതൊരു പ്രസാദം എന്നത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വലിയ സംരംഭത്തിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ 1000 ലിറ്റർ പാലാണ് നമ്മൾ പറഞ്ഞ, 1000-ത്തിലധികം ലിറ്റർ പാലിന്റെ ആവശ്യം വന്നു. അപ്പോൾ 800 850 ആളുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ധാരാളം ആളുകൾ വരും. നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും പരമാവധി നമ്മളെല്ലാവർക്കും കൊടുത്തുകൊണ്ട് ഈ ഒരു സംരംഭം വലിയ വിജയമാക്കുമെന്ന് ആണ് പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു വർഷം ഒരുപാട് ദുരിതങ്ങളുണ്ടായൊരു വർഷമാണെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ ഈ വരുന്ന ഒരു വർഷം കൊണ്ട് നമുക്ക് കഴിയട്ടെ എന്നും ഈ ഓണക്കാലം അതിന് തുടക്കം കുറിക്കട്ടെ എന്നും പറഞ്ഞു.